Good morning, Rajitha Balu ആണേ. Thattum Thaviyilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു kitchen hack video ആണ് കേട്ടോ ഞാൻ കാണിക്കണത്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഓട്ടുപാത്രങ്ങളും അതുപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങൾ, അങ്ങനെ ഗ്ലാസ് പാത്രങ്ങൾ ഒക്കെ എങ്ങനെയാണ് വെട്ടിത്തിളക്കം ഉള്ളതാക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് വെളുപ്പിക്കുക എന്നുള്ള ഒരു ഹാക്ക് വീഡിയോ അനുസരിച്ച് ഞാനൊരു ഓട്ടുപാത്രങ്ങൾ എങ്ങനെ വെട്ടിത്തിളക്കം ഉള്ളതാക്കുക എന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല റീച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന പോലെ തന്നെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങൾ എങ്ങനെ വെട്ടിത്തിളക്കമുള്ളതാക്കുക എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോഴേ അത്രയും പഴക്കമുള്ള സ്റ്റീൽ പാത്രങ്ങളൊന്നും ഒന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ, അഴുക്ക് പിടിച്ചതൊന്നും ഇല്ല. ഇത് അരിപ്പകൾ എനിക്ക് വേഗം വേഗം കേടാവാറുണ്ടേ. അത് ഒരു പക്ഷേ നമുക്ക് കിട്ടണ സ്റ്റീൽ മെറ്റൽ അത്രയും നല്ല ക്വാളിറ്റി അല്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ, അറിയില്ലല്ലോ, നമ്മൾ നല്ലതാണ് വാങ്ങാറുള്ളത്. എന്തായാലും എനിക്കത് സ്റ്റീൽ അരിപ്പകളാണ് വേഗം കേടാവാറുള്ളത്. അതുപോലെ തന്നെ രണ്ട് പഴയ സ്പൂൺ എൻ്റെ കയ്യിലുണ്ട്. അതിലെ ഡിസൈൻ വന്ന സ്ഥലത്താണ് അഴുക്ക് പിടിക്കണത്. അതുപോലെ ഒരു പഴയ കീയും ഒരു പഴയ പീലറും. ഇതൊന്നും ഞാനിപ്പോൾ അടുക്കളയിൽ യൂസ് ചെയ്യണതല്ല കേട്ടോ. ഞാനേ ഫെർട്ടിലൈസറിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഇതുപോലെ പഴയതൊക്കെ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കണ്ടന്റ് ചെയ്യണമല്ലോ. എൻ്റെ കയ്യിൽ ഈ അലൂമിനിയം ഫോയിൽ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ ഈ വീഡിയോ മറ്റൊരു ചാനലിൽ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഈ ഫുഡൊക്കെ പാക്ക് ചെയ്ത് വരുമല്ലോ, അതുപോലെ ചോക്ലേറ്റ് അങ്ങനെ പാക്ക് ചെയ്ത് വരുന്ന അലൂമിനിയം ഫോയിൽ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. നമുക്ക് പൈസ ചിലവില്ലാതെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. അലൂമിനിയം ഫോയിൽ നമുക്ക് എന്തായാലും വാങ്ങാൻ കിട്ടും കേട്ടോ, റോള് വാങ്ങാനും കിട്ടും. അപ്പോൾ ഞാൻ ഈ ഫോയിലൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ഇപ്പോൾ എടുത്ത് കാണിച്ചു തന്ന അത്രയും സാധനങ്ങളുണ്ടല്ലോ, അരിപ്പയും പീലറും കീയും അതുപോലെ തന്നെ സ്പൂണുകളും. അപ്പോൾ അത് മുങ്ങിക്കിടക്കാവുന്ന അത്രയും വലിപ്പമുള്ള ഒരു പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഇത് മുങ്ങിക്കിടക്കാവുന്ന അത്രയും വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചു. തിളയ്ക്കാറായപ്പോൾ അതിലേക്ക് നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന അലൂമിനിയം ഫോയിലൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പിച്ചി നുറുക്കി അതിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഏത് പാത്രങ്ങളാണോ നിറം വെക്കേണ്ടത് ആ പാത്രങ്ങളും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 20ഓ 25ഓ 30 മിനിറ്റ് നേരം നന്നായിട്ട് വെട്ടി തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ആ തിളയ്ക്കുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്കായിട്ട് അതിനൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു അരമണിക്കൂർ വേണമെന്നില്ല, 15 മിനിറ്റ് ആകുമ്പോഴേക്കും ഇതിലെ അഴുക്ക് ഇളകിയിട്ടുണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒരു കോട്ടൺ തുണി കൊണ്ട് ആ ചൂടോട് കൂടിയിട്ട് തുടച്ചാലും മതി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഡിഷ് വാഷർ ഉപയോഗിച്ച് ഉരച്ച് കഴുകിയാലും ഇത് ക്ലീൻ ആവും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതേ, നമ്മളെടുക്കണ ഫുഡ് പാക്ക് ചെയ്ത് വന്നിട്ടുള്ള അലൂമിനിയം ഫോയിലാണ് നമ്മൾ എടുക്കണതെങ്കിലേ അതിൽ ഫുഡിൻ്റെ കണ്ടന്റ് ഇല്ലാതെ നോക്കണം. കാരണം മെഴുക്കോ മറ്റംശങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോഴേ അങ്ങനെയുള്ള കവറുകൾ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഉണക്കിയിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അലൂമിനിയം ഫോയിൽ ഇട്ട് തിളപ്പിച്ച, വെള്ളത്തിലിട്ട് തിളപ്പിച്ച നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നും ഞാൻ യൂസ് ചെയ്യണ പാത്രങ്ങളല്ല. ഞാൻ നമ്മുടെ ചെടികൾക്കൊക്കെ ഫെർട്ടിലൈസർ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പഴയ പാത്രങ്ങൾ അതിനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ അരിപ്പകൾക്ക് അല്പം പഴക്കമുണ്ട്, അല്ലെങ്കിൽ കറ പോലെയുണ്ട്. അപ്പോൾ അത് ആ ഒരു ഭാഗം അത്ര നന്നായിട്ട് ക്ലീനായെന്ന് ഞാൻ പറയണില്ല. അതുപോലെ കീക്ക്, നമ്മുടെ ഈ കീ ഉണ്ടല്ലോ, അതിനൊരു റിങ് ഉണ്ട്. ആ റിങ്ങും തുരുമ്പ് പിടിച്ചിട്ടുള്ളതാണ്. അതും അത്ര ക്ലീൻ ആയിട്ടില്ല. ബാക്കി സ്റ്റീൽ കണ്ടന്റ് ആയിട്ടുള്ള എല്ലാ ഭാഗവും അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്ന ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇത് നല്ലൊരു ഹാക്കാന്ന് തോന്നി. ഇതൊരു വീഡിയോ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തത്. എൻ്റെ കയ്യിൽ അലൂമിനിയം ഫോയിൽ വേറെ സ്റ്റോക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അലൂമിനിയം ഫോയിലിൻ്റെ ആ ഒരു കവറിങ് വീട്ടിലേക്ക് എത്തിയപ്പോൾ ആ ചോക്ലേറ്റ് പൊതിഞ്ഞു വന്നതും ഒക്കെ വീട്ടിലുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളിയാണ്. സ്റ്റീൽ ആയിട്ടുള്ള സാധനങ്ങൾക്ക് വെട്ടിത്തിളക്കം ഉണ്ടാവണമെങ്കിൽ ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. എന്തായാലും ഓണക്കൊന്ന് വരല്ലേ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.